ഇതെല്ലാം ട്രൈക്കോഡർമ, ബിവേറിയ, പെസിലോമൈസ്, വെർട്ടിസീലിയം ഇങ്ങനെയുള്ള ജീവാണുക്കളുടെ വിവിധ സ്റ്റേജിലുള്ള ഗ്രോത്തുകളാണ്. അതിൻ്റെ ഗ്രോത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ വളർന്നു കഴിയുമ്പോൾ അത് ഇതുപോലുള്ള ജാറുകളിലേക്ക് നമ്മൾ മാറ്റുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ചെല്ലാർകോവിലെ ഏലമല ബയോടെക് ലാബിലാണ്. സാർ, എന്തെല്ലാം പ്രൊഡക്റ്റ് ഇവിടെയുള്ളത്?
ഇവിടെ നമുക്ക് ബയോ ഇൻപുട്സ് എന്ന് പറയാൻ ട്രൈക്കോഡർമയുണ്ട്, ബിവേറിയ, പെസിലോമൈസ്, ബാക്ടീരിയകളായ എൻ പി കെ ബാക്ടീരിയകൾ, സ്യൂഡോമോണസ്, വാമ്, അതുപോലെ എന്നിങ്ങനെ കൃഷിക്ക് എന്തുകൊണ്ട് യോജ്യമായ ഒരു കൂട്ടം ജീവാണുക്കളെയാണ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കൃഷിയിടങ്ങളിലെത്തിക്കുന്നത്.
ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന എന്താണ്? ഇപ്പോൾ ഇവിടെ നമുക്ക് പല പാത്രങ്ങളായിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെന്താ എന്താണിത്?
ഇതിന് ഞങ്ങൾ ഗ്രോത്ത് റൂം എന്നാണ് പറയുന്നത്. ജീവാണുക്കളെ ഗ്രോത്ത് റൂം.
ഗ്രോത്ത് റൂം. ആ ആ
ഈ റാക്കിൽ കാണുന്ന ഇതെല്ലാം ട്രൈക്കോഡർമ, ബിവേറിയ, പെസിലോമൈസ്, വെർട്ടിസീലിയം ഇങ്ങനെയുള്ള ജീവാണുക്കളുടെ വിവിധ സ്റ്റേജിലുള്ള ഗ്രോത്തുകളാണ്. അതിൻ്റെ ഗ്രോത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ വളർന്നു കഴിയുമ്പോൾ അത് ഇതുപോലുള്ള ജാറുകളിലേക്ക് നമ്മൾ മാറ്റുന്നു. ഇതാണ് കൃഷിക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഈ ജാറുകളൊക്കെ എത്ര വലിപ്പമുള്ളതാണ്?
ഇത് പത്ത് ലിറ്റർ ജാറാണ്, അത് ഇരുപത് ലിറ്റർ ജാറാണ്.
ആ
പിന്നെ അഞ്ച് ലിറ്ററിൻ്റെ ജാറുകളുണ്ട്, ഒരു ലിറ്ററിൻ്റെ
ആ അപ്പോൾ ഒരു ലിറ്റർ തൊട്ട് ഇരുപത് ലിറ്റർ വരെ
ഒരു ലിറ്റർ തൊട്ട് ഇരുപത് ലിറ്റർ വരെയുള്ള കണ്ടെയ്നറുകളിലാണ് നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് എടുക്കുന്നത്.
ഈ ട്രൈക്കോഡർമ നമ്മൾ വാങ്ങിയാൽ എത്ര ദിവസത്തിനകത്ത് ഉപയോഗിക്കണം?
ട്രൈക്കോഡർമയ്ക്ക് ന്യായമായ ഷെൽഫ് ലൈഫുണ്ട്.
ഉണ്ട്.
അത് മൂന്ന് മാസം വരെ ഒരു ഒരു പ്രശ്നവുമില്ലാതെ അതിൻ്റെ പൊട്ടൻസിയിൽ അത് നിലനിൽക്കും.
സ്യൂഡോമോണസ് പോലെയല്ല,
സ്യൂഡോ സ്യൂഡോമോണസ് ബാക്ടീരിയ ആയതുകൊണ്ട് അതിനത്രയും ഷെൽഫ് ലൈഫ് ഇല്ല.
ഇത് ലിക്വിഡ് ഫോമിലേ കിട്ടുള്ളൂ ട്രൈക്കോഡർമ.
ഒരു ലാബിൽ ഇതുണ്ടാകുന്ന എപ്പോഴും ലിക്വിഡ് ഫോമിലാണ്.
ആ
ഇതിനെ നമ്മൾ പിന്നീടാണ് പൗഡർ ഫോമിലേക്ക് പാക്ക് ചെയ്യുന്നത്.
ഈ പലർക്കും പൗഡർ ഫോം ലിക്വിഡ് ഫോമും തമ്മിലൊരു വ്യത്യാസം എന്താണ്? അതിനകത്ത് കണ്ടന്റിൽ വ്യത്യാസമുണ്ടോ? അതിൻ്റെ ഗുണത്തിൽ വ്യത്യാസമുണ്ടോ?
ലാബിൽ ഉണ്ടാകുന്ന ഇതുപോലുള്ള ട്രൈക്കോഡർമ ആയാലും സ്യൂഡോമോണസ് ആയാലും നമ്മൾ ടാൽക്കം പൗഡർ എന്ന് പറയുന്ന സംഗതി മാർക്കറ്റിൽ ലഭ്യമാണ്. ആ മാർ ടാൽക്കം പൗഡറിലേക്കാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ടാൽക്കം പൗഡർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇത് ഒരു ക്വാറിയിൽ നിന്ന് എത്തുന്നതാണ്, അത് പാറ പൊടിച്ചതാണ്. അതിൻ്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഇതൊരു ഇനേർട്ട് മെറ്റീരിയൽ, അതിനൊരു പ്രത്യേകിച്ചൊരു സ്വഭാവ സവിശേഷതകളൊന്നുമില്ല. അതിൽ മറ്റ് കണ്ടാമിനേഷൻസ് ഇല്ല. അതാണ് മുഖ്യമായിട്ടും ടാൽക്കം പൗഡർ ഉപയോഗിക്കുന്നതിനുള്ള കാരണം. അതിലിത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നാൾ ഷെൽഫ് ലൈഫ് കിട്ടും. അപ്പോൾ നമുക്ക് കൊണ്ട് നടക്കാനും ലിക്വിഡ് കൊണ്ട് നടക്കുന്നതിനേക്കാളൊക്കെ കുറച്ചുകൂടെ സേഫാണ് ടാൽക്കം പൗഡർ. പക്ഷേ ഏലം പോലുള്ള ഒരു കൃഷി മേഖലയിൽ ഈ പറഞ്ഞ ടാൽക്കം പൗഡർ, അതായത് ഈ പാറപ്പൊടി നമ്മൾ കലക്കിയും ഒക്കെ ഒഴുക്കി ഒഴിക്കുമ്പോൾ മണ്ണിൻ്റെ ഘടന മാറുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഇതുപോലുള്ള ലിക്വിഡ് തന്നെ നേരിട്ട് ഡ്രഞ്ച് ചെയ്യുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായ രീതി.
അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത് ഇതിൻ്റെ ലിക്വിഡ് ഫോമാണല്ലേ?
ലിക്വിഡ് ഫോമാണ് കൊടുക്കുന്നത്. പിന്നെ
ഇതിൻ്റെ ഒരു ഉപയോഗക്രമം എങ്ങനെയാണ്?
ഇത് ഒരു ശതമാനമെങ്കിലും വരണം മണ്ണിൽ മണ്ണിലായാലും ഫോളിയറായിട്ട് ചെയ്യുകയാണെങ്കിലും ഒരു ശതമാനം, അതായത് നൂറ് ലിറ്റർ വെള്ളത്തിന് ഒരു ലിറ്റർ. അപ്പോൾ അതിൻ്റെ ആ C F U colony formation unit കറക്റ്റായിരിക്കും. ഇനിയും ഇതിൻ്റെ വീര്യം കൂടിയാൽ കൊണ്ട് ഗുണമില്ലാത്ത ദോഷമൊന്നുമില്ല. ഇപ്പം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ഫീൽഡാണെന്ന് ഇരിക്കട്ടെ, അവിടെ നമ്മൾ രണ്ട് ശതമാനത്തിൽ തന്നെ ചെയ്യണം. അതായത് നൂറ് ലിറ്ററിന് രണ്ട് ലിറ്റർ എന്നുള്ള രീതിയിൽ ട്രൈക്കോഡർമ ആയാലും സ്യൂഡോമോണസ് ആയാലും ചെയ്യണം.
ഈ ട്രൈക്കോഡർമ ഉപയോഗിക്കേണ്ട തോട്ടങ്ങളിൽ എന്തെല്ലാം കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, എന്തെല്ലാം പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിക്കേണ്ടത്?
പക്ഷേ ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ബേസിക്കലി അതൊരു ഫംഗിസൈഡാണ്. ഫംഗസുകളെ, ഉപദ്രവകാരികളായ ഫംഗസുകളെ നശിപ്പിക്കുന്ന എതിർ ഫംഗസാണ്, അല്ലെങ്കിൽ മിത്ര ഫംഗ ഫംഗസാണ് ട്രൈക്കോഡർമ. അതായത് ചെടിക്ക് രോഗമുണ്ടാക്കുന്ന ഫൈറ്റോത്തോറ, പിത്തിയം, ഫിസേറിയം, റൈസെക്ടോണിയ, ഇതുപോലൊരു കൂട്ടം രോഗങ്ങളുണ്ട്. ഇതുപോലുള്ള ഈ ഫംഗസുകളെ ട്രൈക്കോഡർമ കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും. അതായത് ആ ചെടിയുടെ റൂട്ട് സോണിലേക്ക് അവ കൂടുതലെത്താനും ചെടിയിൽ ഉപദ്രവം ഉണ്ടാക്കാതെ അതിനു മുമ്പ് തന്നെ ട്രൈക്കോഡർമ ഒരു ഓർഗാനിക് ആസിഡ്, പിന്നെ ആൻറ്റിബയോട്ടിക് എന്ന് പറയാം, അത് ഉൽപ്പാദിപ്പിച്ച് ആ ആ പാത്തോജൻ്റെ വളർച്ചയെ കണ്ടമാനം അത് കുറയ്ക്കും. അപ്പോഴേ ഈ ട്രൈക്കോഡർമയ്ക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുക ചെയ്യുന്നത്. ട്രൈക്കോഡർമ കൂടുതൽ വളരും തോറും ഈ പാത്തോജന് ആ ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറുന്നു. ചെടിക്ക് രോഗാവസ്ഥ നിന്ന് ചെടി രക്ഷപ്പെടുന്നു. പിന്നെ ട്രൈക്കോഡർമ പല തരം ഫൈറ്റോ ഹോർമോൺസുകൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ഉത്തേജക സ്വഭാവമുള്ള ഹോർമോണുകൾ ചെടിയുടെ വളർച്ചയും പുഷ്പിക്കലിനെയും വേര് പടലങ്ങൾ പുഷ്ടിപ്പെടുന്നതിനെല്ലാം വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യുകയും ചെയ്യാം, ചോട്ടിലൊഴിച്ച് കൊടുക്കുകയും ചെയ്യാം.
ട്രൈക്കോഡർമ മുഖ്യമായിട്ടും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാര്യം ഇലയിലൊക്കെ ട്രൈക്കോഡർമ ചെയ്യുന്നുണ്ട്, ദോഷമൊന്നുമില്ല. പക്ഷേ വേരിനാണ് പ്രൊട്ടക്ഷൻ ട്രൈക്കോഡർമ ഉറപ്പ് വരുത്തുന്നത്. അതേസമയം സ്യൂഡോമോണസ് ആണെങ്കിൽ ഇല കുളിപ്പിച്ച് സ്പ്രേ ചെയ്യണം. മണ്ണിൽ കലക്കി ഒഴിക്കുന്നതും നല്ലതാണ്. രണ്ട് രീതിയിലും സ്യൂഡോമോണസ് ഫലപ്രദമാണ്.
ഇപ്പം ഇതിനകത്തുള്ള ഈ പാത്രങ്ങളിലുള്ളത് ഏകദേശം എത്ര നാൾ ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്?
ഇത് ഒരു രണ്ടാഴ്ച എടുത്തിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് ഇത് ഗ്രോത്ത് വന്നേക്കുന്നത്. ഇത് നമ്മൾ തുടങ്ങുമ്പോൾ ഇതൊരു ക്ലീൻ ഇതുപോലത്തെ ഒരു ബ്രൗൺ ലിക്വിഡാണ്. അത് ഇത് ഇതിന് മാറ്റെന്നാണ് ഞങ്ങൾ ലാബുകാരുടെ ഭാഷയിൽ പറയുന്നത്. മാറ്റ് ഫോർമേഷൻ എന്നാണ് പറയുന്നത്. ഈ മാറ്റ് ഫോർമേഷൻ നമ്മൾ ഈ കാണുന്നത് വൈറ്റ് അതിൻ്റെ വെജിറ്റേറ്റീവ് ഗ്രോത്താണ്, വളർന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഈ light pink sorry light green ഷെയ്ഡാണ് ട്രൈക്കോഡർമയുടെ ഹൈഫ അല്ലെ മൈസീലിയത്തിൻ്റെ ഒരു കളറാണത്.
ഇത് എത്ര നാൾ വരെ ഇങ്ങനെ വളർത്തണം?
ഇത് ഇപ്പം കൃഷിയിടത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ തന്നെയാണ്. ഇത് നമുക്ക് ഓർഡറുകളുണ്ട്. അതുകൊണ്ട് മേ ബി ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ഇവിടുന്ന് തോട്ടങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
ഇതിപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്തോരാ? ഇത് നമ്മൾ വെള്ളം കൂട്ടിയാണോ നമ്മൾ
അല്ലല്ല, അത് ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല.
ഇത് മൂന്നര ലിറ്ററാണ്. അഞ്ച് ലിറ്ററിൻ്റെ കൾച്ചർ ഫ്ലാസ്ക് എന്ന് പറയും. ഇതിൽ മൂന്നര ലിറ്ററാണ് ഇപ്പോൾ ട്രൈക്കോഡർമ കിട്ടിയിരിക്കുന്നത്. ഇതിന് ബ്രോത്ത് എന്നാണ് ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് ടേം. അതിൽ പലതരം ഈ ട്രൈക്കോഡർമ വളരാൻ ആവശ്യമായ പല മീഡിയയിൽ പല കമ്പോണൻസ് ഉണ്ട്. അതെല്ലാം കൂടെ ചേർത്താണ് ഈ ബ്രോത്ത് തയ്യാറാക്കുന്നത്.